നമസ്കാരം. വി.എസിനെ വെട്ടി നിരത്തിയ മട്ടിൽ പിണറായിയെ വെട്ടി നിരത്താൻ കഴിഞ്ഞില്ലെങ്കിലും പിണറായിക്ക് 2026-ൽ ഭരണ തുടർച്ചയും പാർട്ടി ഏകാധിപത്യവും ലഭിക്കാതിരിക്കാൻ സിപിഎമ്മിലെ പിണറായി വിരുദ്ധർ ഗൂഢാലോചന തുടങ്ങിയിട്ടുണ്ട്. 30 വർഷങ്ങൾക്ക് ശേഷം സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം വീണ്ടും കൊല്ലത്ത് തുടങ്ങുമ്പോൾ കടുത്ത വിഭാഗീയതയിൽ നിന്നും പാർട്ടി ഏകാധിപത്യത്തിലേക്ക് മാറിയെന്ന് വിലയിരുത്താൻ ഉണ്ടായതിനെ തുടർന്നാണ് വിമത നീക്കം. 2021-ൽ വി.എസിനെ 2 സീറ്റിന് കേരളത്തിൽ നിന്നും ഓടിച്ച അതേ മാതൃകയിൽ പിണറായിയെ ഇല്ലാതാക്കാനാണ് നീക്കം. എന്നാൽ തന്റെ ശത്രുക്കളെയും സുഹൃത്തുക്കളെയും തിരിച്ചറിയാൻ പിണറായിക്ക് കഴിയാത്ത വിധത്തിൽ അതീവ രഹസ്യമായാണ് വിമത നീക്കം ശക്തമാകുന്നത്. 75 വയസ്സ് കഴിഞ്ഞ പിണറായിക്ക് ഇക്കുറിയും ഇളവ് നൽകിയാൽ വിമതർ അദ്ദേഹത്തെ തത്കാലം വെറുതെ വിടും. എന്നാൽ 2026-ൽ വോട്ട് മറിച്ച് തോൽപ്പിക്കും. 2021-ൽ വി.എസിനെ വെട്ടിയത് പിണറായി ആണെങ്കിൽ 2026-ൽ പിണറായിയെ വെട്ടുന്നത് ആരാണെന്ന് മാത്രം വ്യക്തമല്ല. മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന വിഭാഗീയതയായിരുന്നു 1995-ൽ കൊല്ലത്ത് പാർട്ടി സമ്മേളനത്തിൽ കണ്ടത്. എന്നാൽ പാർട്ടിയെ അടക്കി ഭരിക്കുന്ന പിണറായി വിജയന്റെ വാഴ്ത്തിപ്പാടലുകൾക്ക് അരങ്ങൊരുക്കൽ മാത്രമായി ഇത്തവണത്തെ സമ്മേളനം മാറും. തുടർച്ചയായി അങ്ങോട്ട് പാർട്ടിയിൽ നടന്ന വെട്ടിനിരത്തലുകൾക്കും കാലുവാരലിനും കളമൊരുക്കിയത് കൊല്ലം സമ്മേളനമാണ്. കൊല്ലം സമ്മേളനത്തിൽ പ്രായപരിധിയിൽ പോലും ഇളവ് നൽകി പിണറായി വിജയനെ പാർട്ടി പദവികളിൽ നിർത്തും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ ഈ സൂചന നൽകിക്കഴിഞ്ഞു. മറ്റു പ്രമുഖരെല്ലാം 75 വയസ്സ് എന്ന കടമ്പയിൽ തട്ടി ഒഴിവാകുമ്പോൾ പിണറായിക്ക് മാത്രമായിരിക്കും പ്രത്യേക പരിഗണന കിട്ടുക. പിണറായിയുടെ നേതൃത്വം പാർട്ടിക്ക് അനിവാര്യമായ നിലപാടാണ് പ്രാമുഖ്യം. ഭരണ തുടർച്ചയുടെ മൂന്നാം പ്രഖ്യാപനത്തിനായി പിണറായി വിജയന്റെ നേതൃത്വത്തിലാകും പാർട്ടി രംഗത്തിറങ്ങുക. ഇതിനെല്ലാം അംഗീകാരം നൽകുക എന്നതിന് കൊല്ലം സമ്മേളനം ഒതുങ്ങാനാണ് സാധ്യത. മാർച്ച് 6 മുതൽ 9 വരെയാണ് സംസ്ഥാന സമ്മേളനം. എന്നാൽ സിപിഎം സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിൽ പാർട്ടിയിലെ വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ കൊല്ലത്തെത്തി ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും വിളിച്ചു ചേർത്ത് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതോടെ നേതാക്കൾക്കെതിരെ ഗുരുതര ലൈംഗിക അഴിമതി ആരോപണങ്ങളാണ് ഉയരുന്നത്. പക്ഷം തിരിഞ്ഞ് ആരോപണവും മറുപടിയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി എസ് സുദേവിനെതിരെ മുൻ ജില്ലാ ഓഫീസ് സെക്രട്ടറി നൽകിയ പരാതി വീണ്ടും ചർച്ചയാവുകയാണ്. വീഡിയോകളും ഫോൺ സംഭാഷണങ്ങളുമെല്ലാം ആയുധമാക്കി ഗ്രൂപ്പ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന സമ്മേളനം നടക്കേണ്ട ജില്ലയിൽ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാനാവാത്ത സാഹചര്യമുണ്ടായാൽ ജില്ലാ നേതൃത്വം പ്രതിക്കൂട്ടിലാകും. ഒരു മാസം മുമ്പ് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നേരിട്ടെത്തി താക്കീത് നൽകിയിട്ടും തർക്കവും കയ്യാങ്കളിയും തുടരുന്നത് സംസ്ഥാന നേതൃത്വത്തിന് തന്നെ നാണക്കേടായി. കൊല്ലം ജില്ലാ സമ്മേളനം കൊട്ടാരക്കര വാളകത്ത് പൂർത്തിയായപ്പോൾ വിഭാഗീയതയുടെ കനൽത്തരി പോലും ശേഷിക്കുന്നില്ല എന്നാണ് നേതാക്കൾ പറഞ്ഞത്. പഴയ വി.എസ് പക്ഷത്തിന്റെ തലസ്ഥാനമായിരുന്ന കൊല്ലം ജില്ലയിൽ അങ്ങനെയൊരു വിഭാഗം കഴിഞ്ഞ സമ്മേളനത്തോടെ ഇല്ലാതാവുകയും ചെയ്തു.
വിരുദ്ധ അഭിപ്രായങ്ങൾ പലതും ഉണ്ടായിരുന്നെങ്കിലും പ്രഖ്യാപിത പക്ഷങ്ങളുടെ മേലങ്കി കഴിഞ്ഞ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് കരുനാഗപ്പള്ളിയിലും കൊട്ടാരക്കരയിലും നേതാക്കൾ പല തട്ടുകളായി വിഭാഗീയത തുടർന്നു. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ സമാനതകളില്ലാത്ത വിഭാഗീയതയാണ് അരങ്ങേറിയത്. 10 ലോക്കൽ സമ്മേളനങ്ങളിൽ 7 എണ്ണവും തർക്കത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. രണ്ടിടത്ത് കയ്യങ്കാളിയുണ്ടായി. കുലശേഖരപുരം സൗത്ത് ലോക്കൽ സമ്മേളനവും രണ്ടാമത് വിളിച്ചിട്ടും തർക്കം തുടർന്നതിനാൽ നടത്താനായില്ല. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി ഒരു വശത്തും ജില്ലാ കമ്മിറ്റി അംഗം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റായ PR Vasanthan മറുഭാഗത്തുമായുള്ള ശക്തമായ കിടമത്സരമാണ് കരുനാഗപ്പള്ളിയിൽ നടന്നത്. വസന്തൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളിയിൽ CPI സ്ഥാനാർത്ഥി തോറ്റതിന്റെ പേരിൽ വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വസന്തൻ വിരുദ്ധപക്ഷ കരുക്കൾ നീക്കി തുടങ്ങിയത്. പക്ഷെ പിന്നീട് വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടി വന്നു. ഇനി VSന്റെ കാര്യമോ? വാർദ്ധക്യത്തിൽ ആ മനസ്സ് ആശങ്കാകുലമാണ്. CPM എന്ന പാർട്ടി ഇല്ലാതാകുന്ന കാഴ്ച VS അറിയുന്നുണ്ടാവണം. പാർട്ടിയെ ഇല്ലാതാക്കിയവരുടെ പതനം കാണാനാവണം VS ഇപ്പോഴും കാത്തിരിക്കുന്നത്. 2016-ൽ VSനെ മുന്നിൽ നിർത്തിയാണ് പിണറായി അധികാരത്തിൽ എത്തിയത്. എന്നാൽ അധികാരം കിട്ടിയതോടെ VSനെ തഴഞ്ഞു. അദ്ദേഹം രോഗക്കിടക്കയിലായി. VSന്റെ വിശ്വസ്തനായിരുന്നു ശക്തിധരൻ. ദേശാഭിമാനി ലേഖകനായിരിക്കെ അദ്ദേഹം VS പറയുന്നത് അനുസരിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു തികഞ്ഞ പാർട്ടിക്കാരനാണ് ശക്തിധരൻ. പക്ഷെ പാർട്ടിയെ തകർക്കാൻ പിണറായി ശ്രമിച്ചതോടെ ശക്തിധരൻ എല്ലാം തുറന്നു പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. തന്റെ ശത്രുക്കൾ ആരായിരുന്നുവെന്ന് VSന് വ്യക്തമായി അറിയാമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത്. എന്നാൽ പിണറായിക്ക് തന്റെ ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ കാര്യം. കൊല്ലം, ആലപ്പുഴ ജില്ലാ സമ്മേളനങ്ങളിൽ വിമത ശബ്ദങ്ങളാണ് ഉയർന്നു കേട്ടത്. സുധാകരനും തോമസ് ഐസക്കുമൊക്കെ കാത്തിരിക്കുന്നത് പിണറായി യുഗത്തിന്റെ അന്ത്യമാണ്. പ്രായത്തിന്റെ പേരിൽ തന്നെ വെട്ടിയവർ അതേ ആനുകൂല്യം പിണറായിക്ക് നൽകുമ്പോൾ സുധാകരന്റെ കണ്ടമിടറാതിരിക്കുന്നത് എങ്ങനെയാണ്? സുധാകരനും സംഘവും കാത്തിരിക്കുന്നത് പിണറായിയുടെ ഏകാധിപത്യം അവസാനിക്കുന്നതിന് വേണ്ടിയാണ്. അതിനാൽ ഇനി പിണറായിയെ വെട്ടുക ഏത് അജ്ഞാത ശത്രുവാണെന്ന് കാത്തിരുന്ന് നമ്മൾ കണ്ടറിയേണ്ടതാണ്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.